ഡൽഹി ഹൈക്കോടതിയുടെ ദൈനംദിന നടപടികളിൽ പോലും വലിയ ആശങ്കകളുണ്ട് എന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ സൂര്യകാന്ത് പറയണമെങ്കിൽ എത്രത്തോളം അദ്ദേഹം ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ദീർഘവീക്ഷണത്തോടു കൂടി തന്നെയാണ് ചീഫ് ജസ്റ്റിസ് പദവിയിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം ഇത്തരത്തിൽ ഒരു വാചകം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ മുൻഗാമികളായ ജസ്റ്റിസ് BR ഗവായും അതുപോലെ തന്നെ ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുമൊക്കെ, ഈ രണ്ട് ജസ്റ്റിസുമാരുമൊക്കെ ഈ പദവിയിൽ ഇരുന്നപ്പോഴെല്ലാം ഡൽഹി ഹൈക്കോടതിയുടെ നടപടിക്രമങ്ങളെക്കുറിച്ചും അവിടുത്തെ ജഡ്ജിമാർ പുറപ്പെടുവിക്കുന്ന വിധികളെക്കുറിച്ചും ശക്തമായ പഠനം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് സഞ്ജീവ് ഖന്ന ചീഫ് ജസ്റ്റിസ് ആയിരുന്നപ്പോൾ ജസ്റ്റിസ് യശ്വന്ത് വർമ്മ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അനധികൃതമായി പണം സൂക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളതിനെ കൃത്യമായി സഞ്ജീവ് ഖന്ന കണ്ടുപിടിച്ചത്. അവിടെ തീപിടുത്തം നടന്ന ഒരു സംഭവ സ്ഥലത്തു നിന്നും കിട്ടിയ നോട്ട് കെട്ടുകളുമായി ബന്ധപ്പെട്ട കാര്യം സുപ്രീം കോടതിയുടെ വെബ്സൈറ്റിൽ തന്നെ പബ്ലിഷ് ചെയ്തിരുന്നു. അദ്ദേഹത്തിനറിയാം ഇന്ത്യൻ ജുഡീഷ്യറി കറപ്റ്റഡായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത്. ദൈനംദിന ജീവിതത്തിൽ ജുഡീഷ്യറി എന്നത് BJP സർക്കാരിൻ്റെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ടൂളായി, ഒരു മിഷനറിയായി മാറ്റിയെടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് സൂര്യകാന്ത് ഭയക്കുന്നുണ്ട്. അതിനുവേണ്ടിയാണ് സോളിസിറ്റർ ജനറലും അതുപോലെ തന്നെ മുതിർന്ന പല അഭിഭാഷകരായിട്ടുള്ള കേന്ദ്ര സർക്കാരിന് വേണ്ടി വാദിക്കുന്ന ഒരു കോക്കസ്, ഒരു ബെൽറ്റ് പോലെ പ്രവർത്തിക്കുന്നത് എന്നും അതിലേക്കാണ് ജഡ്ജിമാർ വഴുതി വീഴുന്നത് എന്നുള്ളതും മുൻകാല ചീഫ് ജസ്റ്റിസുമാർ ഒരു രീതിയിലും ഭയം കൂടാതെ പറഞ്ഞു വെച്ചൊരു കാര്യമാണ്. അതിൻ്റെ ഒരു തനി ആവർത്തനം തന്നെയാണ് ഇപ്പോൾ ജസ്റ്റിസ് സൂര്യകാന്തും പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്. ഇന്ത്യൻ ജുഡീഷ്യറി വലിയ തോതിൽ ബുദ്ധിമുട്ടിലേക്ക് പോവുകയാണ് എന്ന് മുതിർന്ന അഭിഭാഷകൻ കൂടിയായ കപിൽ സിബൽ അടക്കമുള്ളവർ പറഞ്ഞിരുന്ന കാര്യമാണ്. അദ്ദേഹം പറയുന്നത് സാധാരണക്കാർക്ക് നീതി കിട്ടുക എന്നത് അതൊരിക്കലും ലഭിക്കാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. അത് ജനങ്ങൾക്ക് അപ്രാപ്യമാവുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നു എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണമായിരുന്നു ഉന്നാവോ കേസിലെ പ്രതിയെ രക്ഷപ്പെടുത്തുന്ന രീതിയിലുള്ള ഹൈക്കോടതിയുടെ ആ ഒരു വിധി. പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണി നേതാക്കളുമൊക്കെ കൃത്യമായി ഈ കേസിൽ ഇരയാക്കപ്പെട്ട പെൺകുട്ടിക്ക് ഒരു വലിയ സുരക്ഷയൊരുക്കുവാൻ വേണ്ടി അതിനുള്ളൊരു ശ്രമം, അതിനുവേണ്ടി കേന്ദ്ര സർക്കാരിനെതിരെയും UP-യുടെ യോഗി സർക്കാരിനെതിരെയും നടത്തുന്ന പോരാട്ടം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ചീഫ് ജസ്റ്റിസായ സൂര്യകാന്ത് ചില നീക്കങ്ങൾ നടത്താൻ ശ്രമിക്കുകയാണ്. അത് BJPക്ക് വലിയ തലവേദന ഉണ്ടാക്കുമെന്നതാണ് കരുതുന്നത്.